പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളിയിൽ തെങ്ങ് കയറുന്നതിനിടെ താഴെ വീണ് തെങ്ങ് കയറ്റ തൊഴിലാളി മരിച്ചു. എളനാട് ആലിൻചുവട് സ്വദേശി അൻപത്തിരണ്ട് വയസ്സുള്ള ശാന്തകുമാരനാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളിയിലെ ചാപ്പാടത്തുള്ള രമേശന്റെ പറമ്പിൽ തെങ്ങ് കയറാൻ എത്തിയതായിരുന്നു അദ്ദേഹം. അപകടം കണ്ട ഉടൻ ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ശാന്തകുമാരനെ ഉടൻ തന്നെ chelakkara താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. മൃതദേഹം നിലവിൽ chelakkara താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റും. chelakkara പോലീസ് സംഭവസ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. C C V news, Chelakkara.
ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.